കുറേ ദിവസമായിട്ട് ഇപ്പൊ നമ്മുടെ അമ്മ പറയട്ടോ, അമ്മ ഞാനൊരു വീഡിയോ എടുക്കട്ടെ, ഞാനൊരു വീഡിയോ എടുക്കട്ടെ. അപ്പൊ ഞാൻ വിചാരിച്ചു, ഓ ഇനിയിപ്പൊ അവളുടെ ആഗ്രഹമല്ലേ, എല്ലാവരുടെ ആഗ്രഹത്തിനും വീഡിയോ എടുക്കട്ടെ. സുകന്യ മാത്രം പറയണില്ല, ഏടത്തിയമ്മ ഞാനൊരു വീഡിയോ എടുക്കട്ടെ, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കട്ടെ എന്നുള്ളത് എന്ന് പറയണോ എന്റെ കുട്ടി. അത് കാത്തിരിക്കുകയാണ് ഞാന്. അവള് അത് കാത്തിരിക്കുകയാണ് ഞാന്. ആ കാത്തിരുന്നിട്ട് അടുക്കളന്ന് അവൾക്ക് കൈമാറിയിട്ട് വേണം എനിക്കൊന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാന്ന് വിചാരിച്ചിട്ട്.
ആരിരുന്ന അമ്മ പറയാ.
എവിടേക്കിത്? അവിടെ ഇരുന്നോ? ആ ഞാൻ ഇരിക്കലെന്നെയാണ്. അവിടെ ഇരുന്നോ? എന്താ ഏടത്തിയമ്മ രാവിലെ ഇഡ്ഡലിയും സാമ്പാറ്, ഉച്ചക്ക് ചോറ് കൂട്ടാനും ഉപ്പേരിയും മീൻ വറുത്തത്. അതൊന്നും തരില്ലാന്ന്. ആ മുളക് വറുത്ത പുളി കിട്ടോ? ആ അവള് ചെയ്യൊക്കെ ചെയ്യൂട്ടോ, അവള് ചെയ്യൊക്കെ ചെയ്യും, ചെയ്ത് നമ്മൾ കാണിക്കും.
ഉണ്ടാക്കാനറിയ.
അപ്പൊ എന്തായാലും അമ്മൂന്റെ ആഗ്രഹമല്ലേ, ഇനി അതുപോലെ നമ്മള് സുകന്യയുടെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കും. ഇപ്പൊ എന്താ വെച്ചാൽ നമുക്ക് കഴിക്കാൻ പറ്റാത്ത ഓരോ സാഹചര്യങ്ങളായതുകൊണ്ട് നോണൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, അത് കാരണം ഒഴിവാക്കി വെച്ചേക്കാണ്. ഒന്ന് അമ്മൂന്റെ എന്താ അമ്മു ചെയ്യുന്നത്?
ബ്രെഡും കൂടെ സാധനം ഉണ്ടാക്കാൻ.
ആ ബ്രെഡും കൊണ്ടൊരു സാധനം ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
കുറേ നേരം സംസാരിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്വാഗതം പറയുന്നത്. അപ്പൊ സുകന്യ നീ സ്വാഗതം പറ.
സ്വാഗതം.
അച്ചു
സ്വാഗതം. സ്വാഗതം.
അച്ചുട്ടി അമ്മുട്ടി പറ.
സ്വാഗതം.
കാരണം നമ്മള് ചെറുപ്പത്തിലേ അത് ശീലിച്ചു പോയി ഇങ്ങനെ സ്വാഗതം എന്ന് പറഞ്ഞിട്ട്.
സ്വാഗതം.
മക്കൾ കണ്ടോ, മക്കൾ രണ്ടുപേരും ഞങ്ങളെ കണ്ടിട്ടാണ് മക്കള് പഠിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അവര് പഠിക്കുന്ന സമയത്തെ അവർക്ക് നേരെ പറഞ്ഞു കൊടുത്തതുകൊണ്ട് അവർക്ക് അറിയുന്നുണ്ട്. നമ്മുടെ ഈ നാടൻ രീതികളായതും കൊണ്ട് നാടൻ ഭാഷകളായതും കൊണ്ട് ചിലതൊക്കെ വ്യത്യാസം വരും കേട്ടോ. അതൊക്കെ ഒന്ന് അല്ലേ? എന്താണ്
എന്താണ്?
അപ്പൊ അമ്മുന്റെ തുടങ്ങിക്കോ, ഞാൻ കൂട്ടണോ മേമ കൂടണോ? ഓ അവളുണ്ടാക്കാ.
ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞില്ലേ? എന്താ
ഓ ഉണ്ടാക്കിക്കോ, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ മേമ ചെയ്തു തരുന്ന്.
അന്ന് മേമ വന്നായിരുന്നു.
എന്നാ മേമ വന്നോ മേമാന്ന്.
എഡിറ്റ് ചെയ്ത് തന്നെ സമ്മതിക്കും.
എന്താണ് പാട്ട് പാടുന്നോ?
പാട്ടല്ല. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര. രണ്ടെണ്ണം മതിയമ്മ?
നീ രണ്ടെണ്ണം മതിയോ? മൂന്നെടുത്തോ, മധുരം ഇരുന്നോട്ടെ. മതി മതി, മൂന്ന് പറഞ്ഞപ്പോ നാലായി.
നാല് അത് വേണേ, പിന്നെ വേണ്ടേ? ഞാൻ ഉണ്ടാക്കാ പറഞ്ഞു.
ഇനി അനിയനെ കൊണ്ട് അടിപൊളി ഒരു അടാർ, അനിയനും സുകന്യയും പാടെ ഒരു അടാർ ഐറ്റം ഉണ്ടാക്കണ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ.
ചിക്കൻ കറി ഉണ്ടാക്കട്ടെ. അമ്മ അമ്മ അമ്മ
അത് മുൻകൂട്ടി പറയാണ്, ഇവര് രണ്ടുപേരുടെയും കോമ്പോ നിങ്ങൾക്ക് ഇഷ്ടല്ലേ? അപ്പൊ ഞാൻ ക്യാമറാമാനായിട്ട് ഞാൻ മാറി നിൽക്കും, ഇവര് രണ്ടുപേരും ഇപ്പൊ തന്നെ ചിരി തുടങ്ങി.
ഉണ്ടാക്കി കൈ വെച്ചു.
ഇപ്പൊ തന്നെ
എല്ലാരും പറയും ഞാനായിരുന്നു.
അതിന്റെ അനിയത്തി ഏട്ടനും പൊളിയാണ്.
മേമ കമന്റ് ബോക്സ് ഇടണേ.
അവർക്കത് കേൾക്കുമ്പോ സന്തോഷമാണ്, ഉമ്മക്ക് സന്തോഷമാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ പൊളിയുള്ള ആൾക്കാർ രണ്ടുപേരും പാടെ കറി വെക്കുന്ന വീഡിയോ പറഞ്ഞേ ഞാൻ കൊടുക്കില്ല കേട്ടോ. അപ്പൊ അവരൊന്നും ഒരു കാര്യം പറഞ്ഞില്ല.
ഒരു ഇത് പറഞ്ഞില്ല.
അപ്പൊ ഉണ്ടാക്കുമെന്ന് കാണാലോ.
പഞ്ചസാരയും പാലും പാടെ നല്ല ഇളക്കുക, എന്നിട്ട് യോജിപ്പിക്കുക.
സുകന്യ ചെയ്യുന്ന കേട്ടാ പറയുന്നതേ.
അച്ഛനും കൂടും, ഞങ്ങളും വരില്ല.
അതാ എന്നിട്ട് ഞാനില്ലേ എങ്ങനെ
ആ ഭാഗം ഉപ്പ എന്തെങ്കിലും കൊറേ അപ്പൊ പറയും.
ഭീഷണിപ്പെടുത്തണ അച്ഛൻ.
ആഹാ, നെയ്യൊന്ന് നിറച്ചുണ്ടല്ലോ,
ലൈറ്റർ.
നെയ്യൊന്ന് നിറച്ചുണ്ടല്ലോ.
ഇത് എന്താ ഒന്ന് ചൂടാവണം കേട്ടോ മുട്ടി. അമ്മൂന്റെ ഉരുളക്കിഴങ്ങ് വറുക്കല്, അമ്മൂന്റെ നൂഡിൽസ് ഉണ്ടാക്കല്, അതൊക്കെ നമ്മുടെ സ്പെഷ്യലാണ്.
മുത്തശ്ശി വേറെ സാധനം ഉണ്ടാക്കൂല. മുത്തശ്ശിന്
നൂഡിൽസ് ഉണ്ടാക്കുന്ന പാടെന്താ?
മേമ ഉണ്ടാക്കുമ്പോ
ഞാൻ വെള്ളം
അമ്മ നൂഡിൽസ് ഉണ്ടാക്കുമ്പോ വെള്ളം പോലെ സൂപ്പ് പോലെ വരും. പക്ഷെ സുകന്യ നൂഡിൽസ് ഉണ്ടാക്കുമ്പോ കട്ടയായിട്ട് വരും.
രണ്ടുപേരും ഉണ്ടാക്കുമ്പോ,
ഞാൻ നൂഡിൽസ് കൊണ്ട് തന്നെ ഉണ്ടാക്കാറില്ല കേട്ടോ. അധികം അധികം സുകന്യ എന്നെ ഉണ്ടാക്കുള്ളൂ.
അച്ഛൻ ഉണ്ടാക്കുമ്പോ മുട്ട ഇടും.
സുകന്യയുടെ അടുത്ത് ഞാൻ പറയും,
അച്ഛനുണ്ടാക്കുമ്പോ മുട്ടയിടും,
മുട്ട, ഉള്ളി,
ആ ഞാൻ
മുട്ട ഇടും.
തക്കാളി.
ഞാൻ ഇന്നാള് മുട്ട ഇട്ടു.
നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അമ്മേന്റെ
ഓ
അല്ല, നമ്മൾ മൂന്നുപേരും.
ഞങ്ങൾ മൂന്നുപേരും സെയിം ആണ്. ഇതൊക്കെ പറ്റില്ല.
നമ്മള്
അച്ഛൻ ആ ബ്രെഡ് ഒന്ന് എടുത്തായോ?
ഇത് വേണോ ഈ സംഭവം?
കുറച്ചും കൂടി കൂടുതൽ നെയ്യാണ്
ആണോ?
ഉറപ്പാണ്.
ചായ വേണ്ട, ഞങ്ങൾക്ക് ബൂസ്റ്റ് മതി, ബ്രൂ മതി.
ബ്രൂ കഴിഞ്ഞില്ലേ?
ബ്രൂ കഴിഞ്ഞു. ഞാൻ 2 പാക്കറ്റ് കൊടുത്തു.
രണ്ടെണ്ണം.
രണ്ട് പാക്കറ്റ് എടുത്തോ?
ആ പിന്നെ
അല്ല.
പിന്നെ ബ്രൂ എടുത്തും കൊണ്ട്
മൂന്നെണ്ണം വെക്കണ്ടല്ലോ, രണ്ടെണ്ണം വെച്ച് പോരെ.
അതെന്താ എന്നോട് ചോദിക്കണ? നീയല്ലേ കുക്ക് ചെയ്യണേ?
അങ്ങനെ ചെയ്തു ഞാൻ പറയാം.
പാവട്ടോ, ഞാൻ കാണിച്ചു തരണം മുട്ടി.
വേണ്ട,
ഗ്യാസ് കമ്മിയാക്കണട്ടാ.
അമ്മ അവിടെ ഇരുന്നാ മതി.
ഓ സന്തോഷം സുകന്യ, സന്തോഷ സമാധാനം.
എല്ലാരും ഞാൻ കുക്ക് ചെയ്യണത് നോക്കിക്കൊണ്ട് നിൽക്ക്. ഓക്കെ, ഇത് ഇതേപോലെ പഠിക്ക്.
ഓ ശരി ശരി.
ആഹാ എന്നെ
അമ്മ ഒരു പാട്ട് പാടിക്ക.
ഒന്നറിയില്ല, ഒന്നറിയില്ല.
അമ്മ നന്നായി പാട്ട് പാടും കേട്ടോ. പാല് ഒഴിച്ചു കൊടുക്കണ്ട് പറയൂ കുട്ടി.
ഒഴിക്കടി.
എന്താ സംഭവം?
പാലൊഴിച്ചെടുക്കണ്ട്,
പറഞ്ഞിട്ടൊക്കെ ചെയ്യേ.
ഓ, തളയ്ക്കണം തളയ്ക്കണം.
എന്താണാവോ എനിക്കറിയില്ല.
പാലൊഴിച്ചെടുക്കണ്ട്.
ഞാനിത് ആദ്യമായിട്ടോ.
ഒഴിച്ചു കൊടുക്ക്.
ഒഴിക്കടി.
അടിക്ക് പറഞ്ഞില്ലേ?
ബ്രെഡിലും പാലൊഴിച്ച്
എടി അത് കൂടെ കുറച്ച് അധികം ഒഴിക്കടി.
ആ മെല്ലെ മെല്ലെ അല്ലേ ഒഴിക്കാൻ പറ്റുള്ളൂ. കുതിരണതേ
കുതിർന്ന് പോണോ?
ഗ്യാസ് കമ്മിയാക്കിയിട്ടുണ്ട് കേട്ടോ. അവള് കമ്മിയാക്കാറ്.
മീഡിയത്തിൽ വെച്ചിരിക്കുന്നു.
മതിയായിരുന്നു ചേച്ചി പാൽ.
ഞാൻ ചെയ്യണ കണ്ടില്ല അച്ചു.
ആ, അവള് ചെയ്യട്ടെ.
കണ്ടു കണ്ടു കണ്ടു.
ഓ, ഇങ്ങനെ ഇനി വേണം.
അതിന്റെ ഇടയിലേക്ക്.
എന്താ കേക്ക് ഇങ്ങനെ?
പാല് പകുതി അപ്പുറത്ത് കൂടെ പോണം.
എന്താ ഏട്ടാ ആകാം ഏട്ടാ ഏട്ടാ ഞാൻ അടുക്കളയിൽ ഇങ്ങനെ ചെയ്യുമ്പോഴും കൂടി ആരും ഇങ്ങനെ സൂക്ഷ്മതയോടെ വന്ന് നിന്നിട്ടില്ല.
സ്പൂൺ ഹോട്ടലെന്നോട്ട് ഞങ്ങളെന്താ ചെയ്യണത്?
ഇതിപ്പോ അമ്മ ഉണ്ടാക്കുമ്പോ ഇവിടെ എന്താപ്പത്? അപ്പോ
എന്റെ ഫാൻസ് ഗൈസ്.
അമ്മക്ക് അതാ
അത് കരിഞ്ഞല്ല, അത് അങ്ങനെ തന്നെ കിട്ടുക.
എന്താ പറ്റി?
ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ഇതൊന്നും ഉണ്ടാക്കിട്ടൊന്ന് പൊക്കന്റെ കുട്ടി,
ആ നോക്കട്ടെ, അവിടെ ഉണ്ടാക്കി നോക്കട്ടെ.
അവള് ശ്വാസം വിടുന്നു.
അതാ
ഇതാരത് ഇങ്ങനെയാക്കി?
എന്നല്ലേ പാലൊഴിച്ച് ഞങ്ങളൊഴിച്ച്.
പറഞ്ഞപ്പോ കേട്ടില്ലല്ലോ.
അല്ല, ശരി ശരി ശരി.
അടുത്ത് വെച്ചു, അടുത്ത് വെക്ക്.
ആ അടുത്തേത് നോക്കി നോക്ക്, ഒന്നുകൂടെ നോക്കി നോക്ക്.
അത് കെട്ടണില്ല.
ആ
വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയല്ലോ മറ്റേവാ.
ഇതൊക്കെ
കണ്ട, എന്റെ ഡിഷ് റെഡി ആയി ഗൈസ്.
ആര് ഞാൻ കാണിച്ചു തരാട്ടോ.
അച്ഛ അങ്ങോട്ടാക്ക, അച്ഛ അങ്ങോട്ടാക്ക്, ഇങ്ങോട്ടാക്ക്.
സുകന്യൊക്കെ ഓടി കടന്നിട്ട് മറിഞ്ഞിട്ടൊക്കെ ഓടുന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ അമ്മു, ഞാൻ കാണിച്ചു തരാം. അമ്മു ഇതാ നിന്റെ നേരെ എവിടെതാണ് ഇന്ന് അമ്മൂന് ആവേശം കൂടി.
എന്റെ കുക്കിങ് എന്തങ്ങനെ?
എന്താ
ഇതാ നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
നമുക്ക് നോക്കിയോക്കാം, നോക്കിയോട്ടെ.
കഴിച്ചു നോക്ക്. കരിഞ്ഞ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്.
ഉണ്ട്.
ക്രീമായിട്ടുള്ളൂ.
ക്രീമായിട്ടേലോന്ന്. ഇതാ നമ്മളതിൽ നെയ്യ് ഒഴിച്ചിട്ടില്ലേ? ഇതാ നെയ്യ് ഒഴിച്ചോട്ടാ.
ഈ പാൽ കൂടുതൽ വെക്കുന്നു.
സംഭവം സൂപ്പറാട്ടോ.
ഫ്ലോപ്പ് ആയതൊന്നല്ല, അത് ഇങ്ങനെ തന്നെ കിട്ടുക.
ചൂടാ
കൊടുക്ക് കൊടുക്ക്.
ചൂടാ ചൂടാ
ഇന്നത്തെ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ.
ചൂടാ.
എന്നാ ഉണ്ട്, കൊണ്ടേക്കോ. ഇതാ കണ്ടോ
കുഞ്ഞു
നമ്മളിങ്ങനെ.
അതങ്ങനെയല്ല വേണ്ട.
ഇനി അടുത്ത ഈ ഉണ്ടാക്കിക്കോ. കഴിച്ചു നോക്ക്. ഓ എൻ്റെ അപ്പോ അടുത്തത്
അപ്പൊ നീക്കല്ലേ ഇപ്പൊ അങ്ങോട്ട് കൊണ്ടുപോയി?
ഏതാ ടേസ്റ്റ്?
രണ്ടുപേരും ഒരേ തന്നെയല്ലേ? രണ്ടിലും ഒരേ സാധനം തന്നെയല്ലേ ഉള്ളത്.
സൂപ്പർ.
നന്നായിട്ടുണ്ടോ?
ബട്ടർ ഇട്ട ടേസ്റ്റ്.
ഓ
ബട്ടറാണ്, ബട്ടറിന് മൈക്കോടെ പാൽ ഒഴിച്ചോ.
കഴിക്കൂ. ഏതാ ടേസ്റ്റ്?
എന്താ ടേസ്റ്റ്, എന്താ ടേസ്റ്റ്,
അതാ ടേസ്റ്റ്, ആ ടേസ്റ്റ്,
അമ്മ അത് അങ്ങോട്ട് തിരിച്ചമ്മ.
എന്താ ടേസ്റ്റ്.
ആ അതാ ടേസ്റ്റ്, അതാ.
ആണെങ്കിലാവട്ടെ, ഒന്ന് ഉണ്ടാക്കാം.
അതാ ടേസ്റ്റ്.
ആ പൊന്നു കുഞ്ഞുണ്ണിയും ഒക്കെ വന്നേക്കണു കൊടുത്തിട്ട്.
നന്നായിട്ട് നന്നായിട്ട് പറയാ, സുകന്യക്ക് കിട്ടണ്ടേ?
എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ.
അതൊന്നും കരിയില്ല, അതങ്ങനെ
ഈ ചെക്കൻ.
ഇത് ആദ്യം ഉണ്ടാക്കിയില്ലേ, ആദ്യം ഉണ്ടാക്കിയപ്പോ അടിവശം മറിച്ചിട്ടില്ല. അപ്പൊ അത് ഗ്യാസ് ഇങ്ങനെ കുറച്ച് കൂടിയിട്ടേ നല്ല കത്തിയത് നല്ല സ്പീഡിൽ കത്തിയിട്ട് ചെറുതായിട്ടൊരു കരിഞ്ഞിരുന്നു കേട്ടോ.
ആ അത് കഴിഞ്ഞു,
അപ്പൊ അതാണല്ലേ സൂര്യ ഇങ്ങനെ ഞാൻ കരിഞ്ഞു എന്ന് പറഞ്ഞത്. പിന്നെ നമ്മൾ കരിയാത്ത പോലെ ഉണ്ടാക്കിയപ്പോ നന്നായിട്ടുണ്ട് കേട്ടോ. അതാ നല്ല മറിച്ചത്.
മറിച്ചിട്ടെ.
മറിച്ചിട്ടോ? ആ അതും കഴിഞ്ഞു.
ഇത് കരിഞ്ഞല്ല കേട്ടോ, കരിഞ്ഞല്ല, കരിഞ്ഞ വിചാരിക്കരുത്.
അത് കളർ അങ്ങനെ
അത് മൊരിഞ്ഞു വരുമ്പോ അതിന്റെ കളർ അങ്ങനെയല്ലേ ഏട്ടാ.
മുരിഞ്ഞ് വരുമ്പോ അങ്ങനെ തന്നെ ബ്രെഡിന്റെ കളറേ.
മറ്റേത് ഇതിനേക്കാട്ടിലും കുറച്ചും കൂടി കരിഞ്ഞ പോലെ ആയിരുന്നു.
ആ കഴിക്കും.
ഇതത്ര ഇല്ല. എന്നാ
എവിടെ കുഞ്ഞാ?
കാണിച്ചു കൊടുക്കൂ ഞാൻ.
എവിടെ? എന്നെ കാണില്ലേ? ആ, കണ്ടു കണ്ടു.
കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു ഡിഷാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഒരു എന്താ ബ്രെഡ് ഉണ്ടെങ്കിൽ നമ്മൾ തന്നാള്
ബ്രെഡും പാലും നെയ്യുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാം.
ഉണ്ടാക്കാൻ പറ്റും. ഇപ്പൊ നെയ്യില്ലെങ്കിലും വേണ്ടില്ല, പാലും ബ്രെഡും ഉണ്ടെങ്കിലും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞാനൊന്നും
ഞാനൊന്ന് അമ്മ ചെയ്യണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞല്ലേ
ഞാൻ അതൊന്നും ഇവിടെ ഇരുന്നോട്ടെ.
അമ്മ.
എന്തിനാ
എനിക്ക് വെറുതെ മൊരിച്ച് കഴിക്കാൻ. ഈ ബ്രെഡും ചിക്കൻ കറി സൂപ്പർ കോമ്പിനേഷൻ.
അതൊന്നിപ്പോ തിന്നണ്ട അല്ലേ?
ഇപ്പൊ പറ്റില്ല.
അല്ല, നമ്മട്ടി നെയ്യ് അതിലൊഴിക്കട്ടെ കുറച്ച്.
ഇപ്പൊ അതൊന്നും തിന്നണ്ട അറിയാ.
അവള അച്ചറ ഊട്ടിയാണ് കേട്ടോ.
ഉന്നാളാണെങ്കിൽ എന്തായിരിക്കും?
എന്താ സുകന്യ?
ഒരേ നാളായിട്ട് ഇതേ അവസ്ഥ അറിയാ.
അത് ഞാനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഞാനും എൻ്റെ അമ്മയും ചെറുതാവണ സമയത്ത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പിന്നെ എനിക്ക് കല്യാണം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഏറ്റവും വലിയത് എന്തായിരിക്കും എന്നറിയോ, അമ്മമാരുടെ അടുത്ത് തല്ലുകൂടി കളിച്ച് ഇതാവണത്. എന്നാ അച്ചുട്ടി അങ്ങനെയല്ല, അച്ചുട്ടി വേഗം മാറിപ്പോവും. പക്ഷെ ഞാനും അമ്മു കട്ടയ്ക്ക് ചങ്കുകളാണ്. കണ്ടോ അമ്മുവിന്റെ മുഖം?
കടിച്ചെടുക്കണേ ഇനി.
അമ്മ ഞാൻ അമ്മൂനെ അങ്ങനെ കടിക്കുമ്പോഴേ
വേഗം അമ്മ അടി കരിയണ്ട.
എവിടെ കുഞ്ഞുണ്ണി?
നാളെ കാര്യം അവിടെ ഒരാൾ കഴിക്കണുള്ളു.
പിന്നെ നാണം കെടുത്തണ്ട.
വീട്
ഞാനാണ് കെടുത്തി.
നാ നിനക്ക് കിട്ടിയില്ലേ പ്രശ്നം തോന്നില്ലേ?
എന്ത് നാണം കെടുത്തണേ?
നാ നാ പോരെ. ഓ ഇതേട്ടാ, നിങ്ങളും ചിരിക്കണ്ട, നിങ്ങളും ചിരിക്കണ്ട.
ഇടയ്ക്കണ്ട.
അതാ ഒന്ന് നേരാക്കാൻ ഞാൻ തോന്നുന്നു കണ്ടോ?
അത് കേട് വന്നൊക്കെയാ.
ഇതിന്റെ പ്ലേറ്റ് എവിടെ? ഇതിലിടാൻ പറ്റില്ല.
അതിലിടാൻ പറ്റില്ല, വലിയ പ്ലേറ്റാ. ഇതെന്താ ക്ലാസ് പോലെ സാധനം ഇവിടെ.
ഇതിലെടുത്ത് മറിച്ചിട്ട് കൊടുക്കും.
താത്തി പിടിക്കാൻ പാത്രേ, ചേർത്തി പിടിക്കേ.
ചീസ് ചീസ് എന്താണ്ടോ
അനക്ക് ഇഷ്ടാണത്.
മൂന്ന് പേര് നീ ഉണ്ടാക്കൂ.
ഒന്നും പറയാതെ കൊണ്ട് തിന്നിട്ടല്ലേ ബാക്കി പറയുന്നത്.
ഏട്ടാ, അത് ഇങ്ങനെ എടുക്കുമ്പല്ലേ നല്ല സ്മൂത്തായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, അത് പാലോ അത്രേ ഒഴിക്കുന്നതല്ലേ.
ഇതൊക്കെ എവിടെന്നാ മുട്ടി കണ്ടുപിടിക്കുന്നത്?
അതൊക്കെ ക്രിയേറ്റിവിറ്റി വേണം, ക്രിയേറ്റിവിറ്റി.
ഓ, ക്രിയേറ്റിവിറ്റി. നമ്മൾ ശരിക്കും വൈകുന്നേരത്തൊക്കെ സ്കൂൾ വിട്ടൊക്കെ വരുമ്പോൾ നമ്മുടെ മക്കളോടില്ലേ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം കേട്ടോ. ഇന്നത്തെ കാലങ്ങള് നല്ല കാലല്ലല്ലോ. അപ്പൊ കുട്ടികളോട് എന്താ ചീത്ത പറയേണ്ട സമയത്ത് ചീത്ത പറയുക, തല്ലേണ്ട സമയത്തൊക്കെ ചട്ടുകെടുക്കുക,
പഠിപ്പിക്കുക എന്തിനൊക്കെ
ഓരോന്നോരോന്നും കൊടുക്കുക. പക്ഷെ അത് കഴിഞ്ഞ് കുറച്ച് തല്ല് കിട്ടാത്ത കൊണ്ടാണ് പറഞ്ഞത് ചട്ടും കൊണ്ട് തല്ലില്ല അറിയുന്നത്.
ചട്ടി കൊണ്ട് തല്ലില്ല, പഠിപ്പിക്കില്ല.
പഠിപ്പിക്കല്ലേ ചെയ്യാന്ന് എനിക്ക് വയ്യ
കഴിപ്പിച്ചിട്ട് വെക്കുക.
അമ്മ അങ്ങനെ പറയാ.
ആ, കറക്റ്റായില്ലേ?
കണ്ടോ?
അമ്മ അമ്മക്കില്ലമ്മ, അത് ആ വടിയോട് തല്ലിയാൻ പറ്റുമോ?
ഏട്ടാ, ഇതും കൊണ്ട് തല്ലിയാ മതി ഇത്ര അച്ഛനെ.
എന്താ കറക്റ്റായില്ലേ?
അല്ലല്ല
അതാണ് ഫാന്റെ ചൂട് മനസ്സിലാവേണ്ടത്.
ഒരു പാത്രം എടുത്തു കൊടുക്ക ചുട്ടിയായി.
ഒന്ന് നിനക്കൊന്ന് കിച്ചുവിനും.
ഇതില്ലല്ലോ
അത് കിച്ചു കൊടുത്തോ.
കിച്ചുട്ടാ, അത് നീ കഴിച്ച പാത്രം തന്നെ.
ആ.
കിച്ചുട്ടോ എന്താട്ടാ, ഇപ്പോഴാണ് റെഡി ആയത് കണ്ടാ.
Thank you.
Thank you, welcome. ചേച്ചി ഉണ്ടാക്കിയതിന് ചേച്ചിക്ക് thank you പറ.
എനിക്ക് thank you ഒന്നുമില്ല, എനിക്കൊന്നുമില്ല.
Thank you. ഒന്നുകൂടി ഉണ്ടാക്കണം.
ഒന്നുകൂടി
ഒന്നും കൂടി.
മുട്ടിയത്
ഇതോ കുഞ്ഞച്ഛനും അച്ഛമ്മയ്ക്കും.
കുഞ്ഞച്ഛനും അച്ചമ്മയ്ക്കും. ഇവർക്ക് ഇങ്ങനെ എല്ലാവരും ആവുമ്പോ എങ്ങനെയാണ് കേട്ടോ. ഇനി ഒന്നുമില്ലെങ്കിൽ അവര് എടുത്ത് വെക്കും. അവരുടെ ചാച്ചന് ചാച്ചന്നല്ല വിളിക്കുക, കുഞ്ഞച്ചാന്ന് വിളിക്കുക, അച്ചാന്ന് വിളിക്കുക, കുഞ്ഞച്ചാന്ന്. ഇവിടെ എല്ലാവരും അടുത്തൊക്കെ വീട്ടുകൾ കൂടെ പാപ്പന്നാ വിളിക്കുക, ഇവര് മാത്രം കുഞ്ഞച്ചന്ന് വിളിക്കട്ടോ. കുറച്ച് മൊരിയാനേ വേണുള്ളൂ.
ഇനി അമ്മയ്ക്കും അച്ഛനും മേമയ്ക്കും എനിക്കും. ആ ബാലൻസ് ഒന്നും ഉണ്ടാവും അത് പപ്പൂന്.
ആ
ഇതാ എനിക്ക് മേമയ്ക്ക്, ആ അമ്മയ്ക്കും അച്ഛനും, ഒന്ന് പപ്പൂന്.
എന്റെ കുട്ടിക്ക് കൊടുക്കണം. എന്റെ കുട്ടി പാവാണ് കേട്ടോ. ഏട്ടാ
ഇതാ നല്ലതാ, നിങ്ങൾക്ക്
നല്ല
ഏട്ടാ
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
സാധനക്കാ, മധുരമുണ്ട്.
ഏട്ടാ,
അതെ മകളെ പാതിമലരേ മനസ്സിലെന്നേറിയുന്നു കനവും പോയ ദിനവും നിൻചിരി വീണ്ടുമുണരുന്നു.
മുന്നിലും ആര് പാടച്ച അതിന് പിന്നില് മറ്റെന്താ?
ഈ കൊതുമ്പു കളിയോടം കാണാത്ത തീരമണയുന്നു മകളെ പാതിമലരേ മനസ്സിലെന്നെ അറിയുന്നു.
എനിക്ക് ചിരി വരുന്നത്. നന്നായി പാടി. എനിക്ക് അങ്ങനെ പാട്ട് പാടുമ്പോ സങ്കടം വരുള്ളൂ കേട്ടോ.
അപ്പൊ എന്റെ കുട്ടിയുടെ ഫുഡാണ് കേട്ടത്.
നമ്മുടെ മക്കള്
അമ്മ പേടിച്ച് ഞാൻ കൈ വെച്ചത്.
നമുക്കിങ്ങനെ വലുതായി ഓരോന്ന് ചെയ്തു തരുമ്പോ സത്യം പറയാ സന്തോഷം വരുന്നുണ്ട്. നമ്മുടെ അമ്മമാര് എത്രത്തോളം സന്തോഷിച്ചിട്ടുണ്ടാവൂലേട്ടാ.
പിന്നല്ലാണ്ട് സന്തോഷിക്കാതിരിക്കുക
ഇപ്പൊ നമുക്ക് വയ്യാന്നൊക്കെ പറയുമ്പോ എന്താ അച്ചു ആവട്ടെ നമ്മുടെ അടുത്തുനിന്ന് മാറിപ്പോവില്ല, അടുത്തേ നിൽക്കും. വയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ് അവർക്ക്. അപ്പൊ അതൊക്കെ നമുക്ക് ദൈവം തരുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യാണ്. കുറെ
എന്തടി എന്തിനിങ്ങനെ തെറിക്കണത്?
എന്താ അത്?
സോനിയ, എന്റെ
എന്താണ്
ആ.
മകള് ഉണ്ടാക്കിയത് കഴിച്ചോ?
ഇതിപ്പോ അമ്മ ഉണ്ടാക്കിയ കേട്ടോ. കുഴപ്പമില്ല.
ഡെസേർട്ട്
രസട്ടോ.
കണ്ടല്ലേ ഡെസേർട്ട്.
എല്ലാവർക്കും കൊടുത്തു കേട്ടോ, എല്ലാവർക്കും കൊടുത്തു, എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ ഇങ്ങനെ
വയറ് നിറച്ചൊന്നും ആർക്കും തിന്നാൻ പറ്റില്ല, കാരണം ചോറ് തിന്നുണ്ടാണ്.
കുഞ്ഞിനും കുഞ്ഞിനും
ഇതിപ്പോ നമ്മൾ
കുഞ്ഞിനും കുഞ്ഞുണ്ണിയും കിച്ചും കഴിച്ചിട്ടുണ്ട്.
അല്ല
അവരൊക്കെ രണ്ടെണ്ണത്തിന്റെ ആൾക്കാരാണ്, അച്ചു രണ്ടെണ്ണമാണ്.
രണ്ട്.
രണ്ടെണ്ണം രണ്ടെണ്ണം കൊണ്ടുപോയിട്ട്.
പിന്നെ പിന്നെ ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോ അല്ലേ ഒരു സന്തോഷാണ് കേട്ടോ. കാരണം സത്യം പറയാച്ചാ ഇനി അതിലെന്തെങ്കിലും ചെറിയ ഇനി എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിലും കൂടി നമ്മുടെ മക്കൾ നമുക്ക് ഉണ്ടാക്കി തരുമ്പോ അത്
വയറ് നിറച്ച് തിന്നലല്ലോ ആവശ്യം. ഇത് ഈ വീഡിയോ മക്കളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്.
മക്കളെ ചെയ്യാന്
അല്ലാണ്ട് ഇതിപ്പോ ഒരു കുക്കിംഗ് എന്നുള്ള രീതിക്ക് ചെയ്യുന്നതല്ല.
കുറേ നേരം ഞാൻ കത്തിയടിക്കില്ല കേട്ടോ, കുറേ നേരം പറഞ്ഞു പോയി, എന്തൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം.
നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ കാണാം.